ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടുവളപ്പിലുണ്ടായ മത്തൻ്റെ ഇലയെക്കുറിച്ചും മത്തങ്ങയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മത്തൻ്റെ ഇലകൾക്ക് വിറ്റാമിൻ എ, സി, calcium, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമാണ്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനത്തിന് സഹായിക്കാനും കാഴ്ചശക്തിക്കും ചർമ്മത്തിനും നല്ലതാണെന്നും പറയപ്പെടുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരുകളും ഇതിൽ ഉണ്ട്. മത്തൻ്റെ ഇലകളിൽ വിറ്റാമിൻ എ, സി, calcium, ഇരുമ്പ്, നാരുകൾ എന്നിവ ധാരാളമുണ്ട്. ഇത് കണ്ണിൻ്റെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം, പ്രതിരോധശേഷി, ദഹനം, ഹൃദയാരോഗ്യം, എല്ലുകളുടെ ബലം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും പലതരം ക്യാൻസറിനെ പ്രതിരോധിക്കാനും സഹായകമാണ്. മത്തങ്ങയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ എ, സി, ഇ പോലുള്ള ധാതുക്കൾ, നാരുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ദഹനത്തിന് സഹായിക്കാനും നല്ലതാണ്. മത്തങ്ങയുടെ കുരുവിൽ അടങ്ങിയിട്ടുള്ള സിങ്ക്, മഗ്നീഷ്യം, ഫാറ്റി ആസിഡുകൾ എന്നിവ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മത്തൻ്റെ ഇലകൾ സാധാരണയായി കഴിക്കാൻ സുരക്ഷിതവും പോഷകഗുണമുള്ളതുമാണ്. എങ്കിലും ചിലർക്ക് ദഹനസംബന്ധമായ അസ്വസ്ഥതകളോ അല്ലെങ്കിൽ അപൂർവമായി അലർജിയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഴുത്ത മത്തനിൽ vitamin A, C, E, beta carotene, potassium, നാരുകൾ എന്നിവ ധാരാളമുണ്ട്. ഇത് കാഴ്ച മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. മത്തൻ പൂവിൽ വൈറ്റമിൻ സി, എ, B9, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അസ്ഥികളുടെ രൂപീകരണത്തിനും കാഴ്ചശക്തിക്കും മത്തൻ്റെ പൂവ് വളരെ നല്ലതാണ്. മത്തൻ്റെ വിത്തുകൾ, പംകിൻ സീഡ്, നിരവധി ഔഷധ ഗുണങ്ങളുണ്ട് മത്തൻ്റെ വിത്തുകൾക്ക്.
പ്രധാനമായും ഹൃദയാരോഗ്യം. ആരോഗ്യകരമായ കൊഴുപ്പുകൾ, നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമായതിനാൽ കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കുന്നു. പ്രോസ്റ്റേറ്റ് മൂത്രാശയ ആരോഗ്യം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളുടെ വീക്കം കുറക്കുന്നതിനും മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകാനും സഹായിച്ചേക്കാം. ഉറക്കം മെച്ചപ്പെടുത്തുന്നു. ഇതിലടങ്ങിയ ട്രിപ്റ്റോഫാൻ നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. പ്രമേഹ നിയന്ത്രണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാൻ സഹായിക്കുന്ന ഹൈപ്പോഗ്ലൈസെമിക് ഗുണങ്ങൾ ഉണ്ട്. ക്യാൻസറിനെതിരെ വൻകുടൽ, സ്തനം, ആമാശയം തുടങ്ങിയ കാൻസറുകളുടെ സാധ്യത കുറക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു മത്തന്റെ കുരുവിൽ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.